നൂറുകണക്കിന് വർഷങ്ങൾ ആയുസുള്ള ജീവികൾ വസിക്കുന്ന, ശ്വാസകോശരോഗങ്ങൾ മാറ്റുന്ന അത്ഭുത ഗുഹ. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ വിർജീനിയ സംസ്ഥാനത്തെ ലൂറേ നഗരത്തിന് തൊട്ടു പടിഞ്ഞാറുള്ള ഗുഹകളുടെ കൂട്ടമാണ് Luray Caverns എന്ന ലുറേ ഗുഹകൾ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിലാണ് ഇത് കണ്ടെത്തിയത്. ചുണ്ണാമ്പുകല്ല് പാറകൾക്കിടയിലൂടെ കാലാകാലങ്ങളായി ഊർന്നിറങ്ങിയ ജലം അതിലെ കാൽസ്യം കാർബണേറ്റ് ഉൾപ്പെടെയുള്ള ധാതുക്കളെ ലയിപ്പിച്ചു മാറ്റുന്നതിൻ്റെ ഫലമായി സൃഷ്ടിക്കപ്പെട്ട പ്രകൃതിദത്ത ശില്പങ്ങളാണ് ഇതിനുള്ളിൽ മുഴുവനും. അവയുടെ വർണ്ണവൈവിധ്യം അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇരുമ്പ് കലർന്ന കളിമണ്ണു കാരണം ചുവപ്പും മഞ്ഞയും നിറങ്ങളും മാംഗനീസ് ഡയോക്സൈഡിൽ നിന്ന് കറുപ്പും ചെമ്പ് സംയുക്തങ്ങളിൽ നിന്ന് നീലയും പച്ചയും ഒക്കെയായി ഒരു വർണ്ണരാജി തന്നെയാണ് ഈ ഗുഹയ്ക്കുൾവശം. ഇപ്പോഴും അതിൽ മാറ്റങ്ങൾ നടക്കുന്നതിനാൽ ലൂറേ ഗുഹകൾ ഒരു സജീവ ഗുഹയായി കണക്കാക്കപ്പെടുന്നു. ഗുഹയ്ക്കുള്ളിൽ വൈവിധ്യമാർന്ന സ്തംഭങ്ങൾ, സ്റ്റാലാക്ടൈറ്റുകൾ, സ്റ്റാലാഗ്മിറ്റുകൾ, ഫ്ലോസ്റ്റോൺ തുടങ്ങി യഥാർത്ഥമേത് പ്രതിഫലനമേത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത കുളങ്ങൾ ഉൾപ്പെടെ ഉള്ള അത്ഭുതങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഒരഗ്രം മേൽത്തട്ടിൽ ഉറപ്പിച്ച് തൂങ്ങി നിൽക്കുന്ന തൂണുകൾ പോലുള്ളവയാണ് സ്റ്റാലാക്ടൈറ്റുകൾ. തറയിൽ ഉയർന്നു നിൽക്കുന്ന കുറ്റികൾ പോലുള്ളവയാണ് സ്റ്റാലാഗ്മിറ്റുകൾ. ജലത്തിൻ്റെ നിരന്തരമായ ഒഴുക്കുകൊണ്ട് രൂപപ്പെട്ട ഇത്തരം രൂപങ്ങളാണ് ഫ്ലോസ്റ്റോണുകൾ. ലൂറയുടേതിനേക്കാൾ മികച്ച സ്റ്റാലാക്ടൈറ്റ്, സ്റ്റാലാഗ്മൈറ്റ് അലങ്കാരങ്ങളുള്ള മറ്റൊരു ഗുഹയും ലോകത്തിലില്ലെന്ന് ഈ വിഷയത്തിലെ വിദഗ്ധർ ഉറപ്പിച്ചു പറയുന്നു. ഇവിടെ അതിനുള്ളിലെ സ്റ്റാലാക്ടൈറ്റുകൾ ഉപയോഗപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഗ്രേറ്റ് സ്റ്റാലാക് പൈപ്പ് ഓർഗൻ എന്നൊരു സംഗീത ഉപകരണമുണ്ട്. ഗുഹയുടെ മൂന്നര ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ഉപകരണമാകയാൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടിയിട്ടുണ്ട്. വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ഈ ലിത്തോഫോൺ പ്രകൃതിയുടെ കരവീര്യത്തിനാൽ രൂപപ്പെട്ട സ്റ്റാലാക്ടൈറ്റുകൾ കൂടി ഉപയോഗിച്ചുള്ള ഒരു പ്രവർത്തനമാണ് നടത്തുന്നത്. അവ കൂടെ ഉപയോഗിച്ചുകൊണ്ട് ട്യൂണിംഗ് ഫോർക്കുകൾ, മണികൾ തുടങ്ങിയവയ്ക്ക് സമാനമായ സ്വരങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് ഒരു സിംഫണി തന്നെ അത് സൃഷ്ടിക്കുന്നു. യാത്രക്കാരോട് നിശബ്ദമായിരിക്കാൻ പറഞ്ഞ് അതിൻ്റെ ശബ്ദം നമ്മെ കേൾപ്പിക്കാറുണ്ട്.
വർഷങ്ങളായി ലൂറയിൽ താമസിക്കുന്ന ഗ്രേവ്സ് കുടുംബത്തിന്റെ സ്വകാര്യ ഉടമസ്ഥതയിലുള്ളതാണ് ലുറേ കാവേൺസ്. ഗുഹകളുടെ താഴേക്ക് വളഞ്ഞ ഒരു പാതയിലൂടെയാണ് ഗുഹയിലേക്ക് പ്രവേശിക്കുന്നത്. തുടർന്ന് Dream Lake, the Saracens Tent, the Great Stalacpipe Organ, പിന്നെ ചില വലിയ സ്റ്റാലാക്ടൈറ്റുകൾ, ചില സ്റ്റാലാക്മിറ്റുകൾ ഒക്കെ കണ്ട് ഈ അത്ഭുതങ്ങൾ മുഴുവനും കണ്ടു തീരാൻ രണ്ട് പോയിൻറ്റ് നാല് കിലോമീറ്റർ നടക്കാനുണ്ട്. ആദ്യകാലം മുതൽ തന്നെ ഉള്ളിലേക്ക് തണുത്ത വായുപ്രവാഹം സാധ്യമായിരുന്നതിനാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ആദ്യത്തെ എയർ കണ്ടീഷൻ ചെയ്ത വീടായി ഈ ഗുഹയെ വിശേഷിപ്പിക്കുന്നു. വേനൽക്കാലത്തെ ഏറ്റവും ചൂടേറിയ ദിവസവും ഗുഹയുടെ ഉൾവശം ഇരുപത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് ഊഷ്മാവിൽ നിലനിർത്തുന്നു. ഗുഹകൾക്കുള്ളിലെ സാധാരണ താപനില പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഓരോ വർഷവും ഏകദേശം അഞ്ച് ലക്ഷം സന്ദർശകർ ഇവിടെ സന്ദർശിക്കുന്നുണ്ട്. ഇത് ദേശീയ പ്രകൃതി ലാൻഡ്മാർക്കായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. പൊതു പ്രവേശന കവാടത്തിൽ മൂന്ന് മ്യൂസിയങ്ങളുണ്ട്. Toy Town Junction Museum, Car and Carriage Caravan Museum, Luray Valley Museum. ഇതിൽ കാർ ആൻഡ് കാരവൻ മ്യൂസിയത്തിൽ കോൺസ്റ്റോഗ വാഗൺ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ മെഴ്സിഡസ് ബെൻസ് എന്നിവയുൾപ്പെടെ ആദ്യകാല ഗതാഗതവുമായി ബന്ധപ്പെട്ട നൂറ്റി നാൽപ്പതിലധികം ഇനങ്ങളുടെ ശ്രദ്ധേയമായ ശേഖരമുണ്ട്. ലൂറെ വാലി മ്യൂസിയത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഗ്രാമീണ ജീവിതത്തിൽ നിന്നുള്ള ചരിത്രപരമായ ഷെനാൻഡോ വാലി കെട്ടിടങ്ങളുടെ ഒരു ശേഖരം, ഷെനാൻഡോ ഹെറിറ്റേജ് വില്ലേജ് ഒക്കെയുണ്ട്. ഇത് കൂടാതെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറിലെ സൂറിച്ച് ബൈബിളും മറ്റും ഇതിനകത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ലൂറെ ഗുഹകളിലെ വേവിച്ച മുട്ടകൾ എന്ന് പറയുന്ന പാറ, കൂടാതെ പിസയിലെ കാമ്പാനൈൽ പോലെ ചായ്വുള്ള കോളം, വൈവിധ്യമാർന്ന നാടോടി മതഗാനങ്ങൾ ആലപിക്കുന്നതിനുള്ള ഉപകരണമായി വളരെ നേരത്തെ തന്നെ ഉപയോഗിച്ചിരുന്ന Great Stalacpipe Organ, Dream Lake എന്നറിയപ്പെടുന്ന പ്രതിഫലിക്കുന്ന തടാകം തുടങ്ങി നിരവധി അത്ഭുതങ്ങളുടെ കലവറയാണ് ലൂറെ ഗുഹകൾ.
Oh my God, what's her name?
Dream ലേക്ക് എന്ന നീരുറവ ഏതാണ്ട് കണ്ണാടി പോലെ തോന്നും. സ്റ്റാലാക്ടൈറ്റുകൾ വെള്ളത്തിൽ പ്രതിഫലിക്കുന്നതിനാൽ അവ സ്റ്റാലാക്മിറ്റുകളാണോ എന്ന് നമ്മൾ സംശയിക്കും. മഹാഭാരതത്തിൽ പാണ്ഡവർക്കായി മായാസുരൻ നിർമ്മിച്ച കൊട്ടാരവും അതിലെ ഭ്രമിപ്പിക്കുന്ന മായാമഹലും അത് സന്ദർശിച്ച ദുര്യോധനൻ സുതാര്യപ്രതലമെന്ന് വിചാരിച്ച് നടന്ന് വെള്ളത്തിൽ വീണതുമായ കഥയാണ് ഞാൻ അത് കണ്ടപ്പോൾ ഓർത്തത്.
ഇത് വെറും മിഥ്യാധാരണ ഉണ്ടാക്കുന്നതിനാൽ പലപ്പോഴും ആളുകൾക്ക് യഥാർത്ഥ അടിഭാഗം കാണാൻ കഴിയില്ല. സ്റ്റാലാക്റ്റൈറ്റുകൾ വെള്ളത്തിന് മുകളിലായതിനാൽ ഇതിന് വളരെ ആഴം തോന്നുകയും ചെയ്യും. പക്ഷേ അതിൻ്റെ ആഴം കുറവാണ്. എന്നാൽ വിഷിംഗ് വെൽ എന്നത് ഡ്രീം തടാകത്തെ പോലെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒന്നാണെങ്കിലും ഇവിടെ ആഴം കുറവായാണ് തോന്നുക. ശരിക്കും നല്ല ആഴമുണ്ട്. ഇതിന് പച്ച നിറമാണ്. ഇവിടെ നാണയങ്ങൾ നിക്ഷേപിച്ചാൽ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമത്രേ. അമേരിക്ക സന്ദർശിക്കുക എന്ന എൻ്റെ ആഗ്രഹം നടന്നതുകൊണ്ടും ഡോളറിൻ്റെ മൂല്യം അടിക്കടി ഉയരുന്നത് ഓർത്തതുകൊണ്ടും ഞാൻ അവിടെ സെൻറ്റിൻ്റെ നാണയങ്ങളോ ഡോളർ നോട്ടുകളോ ഒന്നും ഇട്ടില്ല. നിരവധി നാണയങ്ങളും ഡോളർ നോട്ടുകളും ആ കിണറ്റിൽ കാണാമായിരുന്നു. മില്ലിപ്പീഡുകൾ, ചില ഗുഹാ സാലമാൻഡറുകൾ, പ്രാണികൾ തുടങ്ങി നിരവധി ഗുഹാജീവികളാണ് ഈ ഗുഹയ്ക്കുള്ളിൽ വസിക്കുന്നത്. ഗുഹാജീവിതവുമായി പൂർണ്ണമായും പൊരുത്തപ്പെട്ട ലൂറെ കാവേൺസിൽ കാണപ്പെടുന്ന ഒരു ജീവിയാണ് Luray Caverns blind cave millipede. ഗുഹാ സാലമാൻഡറുകൾ പോലുള്ള ഇത്തരം ഗുഹാജീവികൾ നൂറുകണക്കിന് വർഷങ്ങൾ ജീവിക്കുമെന്നും വർഷങ്ങളോളം ഭക്ഷണമൊന്നും കിട്ടിയില്ലെങ്കിലും ജീവിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. മന്ദഗതിയിലുള്ള മെറ്റബോളിസങ്ങൾ ഉള്ളവയായതിനാലാണ് ഇങ്ങനെ ദീർഘായുസായിരിക്കാൻ കാരണം. കണ്ണില്ലാത്ത, പിഗ്മെൻ്റ് ഇല്ലാത്ത മില്ലിപ്പീഡ് ആദ്യം കണ്ടെത്തിയത് ലൂറെ കവേൺസിലാണ്. യു എസിലെ ഏറ്റവും വലിയ ഗുഹാ സംവിധാനമായ ഇവിടെ രാവിലെ ഒമ്പത് മുതൽ വൈകുന്നേരം നാല് വരെയാണ് പ്രവേശനം. ലൂറെ ഗുഹകളിലെ പാറക്കൂട്ടങ്ങളും സ്റ്റാലാക്മിറ്റുകളും
ഏകദേശം നാനൂറ്റി അൻപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ടതാണ്.
കത്തീഡ്രൽ പോലുള്ള മുറികളും പത്ത് നിലകൾ വരെ ഉയർന്ന മേൽത്തട്ടുകളും പ്രകൃതിയുടെ ശില്പവൈഭവത്തിൻ്റെ അവിശ്വസനീയമായ ദൃശ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി.